വിഷയമാണുള്ളത്. ഒന്ന്, Wayanad ടിലെ ദുരന്തമുണ്ടായ സമയത്ത് ഓടിയെത്തിയത് സഖാവ് കെ രാജൻ, റവന്യൂ മന്ത്രി അടക്കമുള്ള 4 മന്ത്രിമാരാണ് ഇവിടെ വന്നത്. പ്രതിപക്ഷ MLA-മാർക്ക് പോലും ആക്ഷേപമില്ലാത്ത വിധത്തിൽ ഈ ദുരന്ത ഭൂമിയിലെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത മന്ത്രിമാർ ദിവസങ്ങളോളം അതിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയിരുന്നു. പക്ഷെ ഒരു ദിവസം റവന്യൂ മന്ത്രി ഇവിടുന്ന് മാറിയെന്നു. ആ മാറിയ സമയത്താണ് ഇവിടെ നൂറുകണക്കിന് ആളുകൾക്ക്, പ്രത്യേകിച്ച് സന്നദ്ധ പ്രവർത്തകർ, വളണ്ടിയർമാർ, അതിൽ DYFI ഉണ്ട്, AIYF ഉണ്ട്, യൂത്ത് കോൺഗ്രസ് ഉണ്ട്, വൈറ്റ് ഗാർഡ് ഉണ്ട്, ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പെടാത്ത ആളുകളുണ്ട്. അങ്ങനെ നൂറുകണക്കിന് വളണ്ടിയർമാർ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതും ഈ സന്നദ്ധ സംഘങ്ങൾ പ്രവർത്തകർ തന്നെയാണ്. ഒരു ദിവസം നമ്മുടെ ADGP ഇടപെട്ടുകൊണ്ട് അത് അങ്ങനെ ഭക്ഷണ വിതരണം കൊടുക്കണ്ട എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയായിരുന്നു ഇത്? ജനങ്ങളെ ഗവൺമെൻറ്റിനെതിരെ തിരിക്കുക എന്നുള്ള വലിയ ലക്ഷ്യം, ഒരു ഗൂഢലക്ഷ്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുവെന്ന് അന്നേ ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു. പിറ്റേ ദിവസം ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി വന്ന സമയത്ത് ഞങ്ങൾ പാർട്ടി റവന്യൂ മന്ത്രിയുടെ ശ്രദ്ധയിൽ ഈ വിഷയപ്പെടുത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വിഷയം മുമ്പ് എന്ന് ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്, അതേ രൂപത്തിൽ സന്നദ്ധ പ്രവർത്തകർ അവർക്ക് ഭക്ഷണം കൊടുത്തുകൊട്ടെ എന്നുള്ള തീരുമാനമെടുക്കുകയുണ്ടായത്. യഥാർത്ഥത്തിൽ ADGPയുടെ ഭാഗത്തുണ്ടായത് ജനങ്ങളെ ഗവൺമെൻറ്റിനെതിരെ തിരിക്കുക എന്നുള്ള ശ്രമമാണ് ചെയ്തതെന്നുള്ളതാണ് ഞങ്ങൾക്ക് അന്നേ സംശയമുണ്ട്. ഞങ്ങളത് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ പ്രധാനമന്ത്രി
കുറിച്ചൊന്നും കമൻറ്റ് പറയാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഞങ്ങൾക്ക് Wayanad ടിലുണ്ടായ ഒരു വിഷയം, അത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട വിഷയം, Wayanad ടിലെ ജനങ്ങളെ ഗവൺമെൻറ്റിനെതിരെ തിരിക്കാൻ വേണ്ടിയുള്ള വലിയ ബോധപൂർവമായ ശ്രമം നടത്തിയ വിഷയം, അത് ഇപ്പോൾ പറയുന്നില്ല, അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വിഷയം ഞങ്ങളിപ്പോൾ ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ.
ഓക്കെ.